ഇപ്പോൾ എന്താടാ സജി എന്ന് പറഞ്ഞ സിനിമയിലെ ആ പള്ളി സെറ്റ് ഇട്ടത് ഭയങ്കര രസമായിരുന്നു.
അതെ അതെ
അവിടുത്തെ നാട്ടുകാർ ആ പള്ളി പൊളിക്കാൻ വിട്ടിട്ടില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ പള്ളി പൊളിക്കണ്ടെന്ന് നാട്ടുകാരെന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു ഒറിജിനാലിറ്റി കൊണ്ടല്ലേ?
അതെ. ആ സിനിമ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ആദ്യം ആ പള്ളി സെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലൊരു പള്ളിയുണ്ട്. അപ്പോൾ അവിടുത്തെ അച്ഛൻ വന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്ന് സംസാരിച്ച്, അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് സംശയങ്ങളുണ്ട്. ഇങ്ങനെ ഈ ഫോട്ടോസ് വെക്കുന്നത് ഒന്ന് രണ്ട് കറക്റ്റ് ഇതിലൊക്കെ ഉണ്ട്, അത് എനിക്കറിയില്ല അതിനെക്കുറിച്ച്.
ഉം ഉം. ആ ആ
അപ്പോൾ അച്ഛനാണ് എനിക്കിതൊക്കെ പറഞ്ഞു തന്നത്. അങ്ങനെ ഞാൻ അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു വെച്ച് 2 ദിവസം കഴിഞ്ഞപ്പോൾ ആരോ അതിലേ പോയപ്പോൾ ഒരു ഫാമിലി വന്നിട്ട് ഇതിൻ്റെ അകത്ത് പ്രാർത്ഥിക്കുന്നതാണ് കാണുന്നത്.
പറഞ്ഞത് പള്ളിയിൽ സെറ്റ് ഇട്ട പള്ളി.
നമ്മൾ ഷൂട്ടിങ്ങിന് വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ച് പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ അപ്പോഴാണ് ആൾക്കാർ വന്നിട്ട് ഉണ്ടാക്കിയെന്നൊക്കെ ഉള്ളത് വന്ന് ആ നാട്ടിൽ ഭയങ്കര കാണാൻ വരാൻ തുടങ്ങി. അത് കുറച്ച് ഫേമസ് അല്ല, അവർ വേറെ സ്ഥലത്തു നിന്നാണ്.
അന്നേരമാണ് എല്ലാവർക്കും മനസ്സിലായത് സെറ്റാണ്.
അവർ ട്രാവൽ ചെയ്തപ്പോൾ പള്ളി ആയതുകൊണ്ട് കയറി പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് ഓർത്ത് നിർത്തിയതാണ്.
ആ ആ ആ ആ ഉം ഉം.
ഇത് ഉണ്ടാക്കിയതൊന്നും അവർക്കറിയില്ല.